ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നിന്ന് ലഭിച്ച അറിവും അനുഭവസമ്പത്തും കൃഷിയിലും പരിസ്ഥിതി സംരക്ഷണത്തിലും വളരെ ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കി വരുന്ന I S R ഒയിലെ retired senior എഞ്ചിനീയർമാരായ കർഷക ദമ്പതികളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ അമ്പലമുക്ക് മണ്ണടിയിൽ താമസിക്കുന്ന ജോർജ് എബ്രഹാമും ഓമന മാമനും. വൈവിധ്യമാർന്ന വിളകളെ ജൈവകൃഷി രീതിയിലൂടെ പച്ചക്കറികളും വിദേശ സ്വദേശ ഫലസസ്യങ്ങളും ഔഷധച്ചെടികളും നാണ്യവിളകളുടെ സമ്പന്നതയും കൊണ്ട് ഇവർ ഇവിടെ അതുല്യ ദൃശ്യഭംഗിയൊരുക്കിയിരിക്കുന്നു. പരമ്പരാഗത കർഷക കുടുംബത്തിലെ തികച്ചും കാർഷിക പ്രവർത്തനങ്ങളാൽ മുഖരിതമായ സാഹചര്യത്തിലാണ് ജോർജ് എബ്രഹാം ജനിച്ചു വളർന്നത്. അതുകൊണ്ടുതന്നെ I S R ഒയിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം ഇരുവരും കൃഷിയെ നെഞ്ചോട് ചേർത്തു. കടമ്പനാട്ടുകാരിയായ ഓമന മാമന്റെ കുടുംബത്തിലും എല്ലാവിധ കൃഷിയും ഉണ്ടായിരുന്നു. വളരെ ചെറുപ്പം മുതലേ തുടങ്ങിയതാണ് ഓമന മാമന് കൃഷിയോടുള്ള സ്നേഹം. അഞ്ചു പതിറ്റാണ്ടിലധികമായി ഇരുവരും കൃഷി തുടങ്ങിയിട്ട്.
എൻ്റെ വീട് കടമ്പനാടാണ്. അവിടെ ഞങ്ങളുടെ വീടിനെ പറ്റി പറയുന്ന ഏദൻ തോട്ടം എന്നായിരുന്നു. അവിടെ അന്നുണ്ടാകാവുന്ന എല്ലാത്തരം കൃഷികളും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ തന്നെ എല്ലാം ഉണ്ട്. ഞങ്ങളിവിടെ ജോലിയായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങളുടെ ഫ്രൂട്ട് ട്രീസ് ആയിരുന്നു വെച്ച് പിടിപ്പിക്കുന്നത്, മാവ്, പ്ലാവ് അങ്ങനെയൊക്കെയുള്ള. അതിനൊന്നും അധികം നമ്മൾ നമ്മൾ കെയറെടുക്കുക വേണ്ട. വസതി ഇച്ചിരി കൃഷിയുള്ള അല്ല താല്പര്യമുള്ളവർക്ക് ആദ്യം ചെയ്യാവുന്നത് ഫ്രൂട്ട് ട്രീസ് വെച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ ആദ്യം ഫ്രൂട്ട് ട്രീസ് വെച്ച് പിടിപ്പിച്ചു. ഇപ്പം ഞങ്ങൾക്ക് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അല്ലെങ്കിലും ഞങ്ങൾക്ക് വാഴയും പിന്നെ പച്ചക്കറികൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ തന്നെ.
ഇപ്പോൾ താമസിക്കുന്ന രണ്ടു നില മട്ടുപ്പാവിലാണ് മിക്ക കൃഷിയും. സസ്യങ്ങൾക്കൊഴിക്കുന്ന ജലവും സ്ലറിയും ഒന്നും തന്നെ മട്ടുപ്പാവിന്റെ തറയിൽ വീഴാതിരിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. റബ്ബർ കുട്ടകൾ, ചെടിച്ചട്ടികൾ, ഉപയോഗശൂന്യമായ ഫ്രിഡ്ജ് തുടങ്ങിയ മാധ്യമങ്ങളാണ് സസ്യങ്ങൾ നടാൻ ഉപയോഗിക്കുന്നത്. സ്വയം നിർമ്മിച്ച വളത്തിന്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കക്കപ്പൊടി ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് മേൽപ്പറഞ്ഞ മാധ്യമങ്ങളിൽ ഇട്ടു നിറച്ച് രണ്ടില മുളച്ചുവന്ന സസ്യങ്ങളോ അതുപോലുള്ള നടീൽ വസ്തുക്കളോ ഇതിൽ നടുന്നു.
പണ്ട് ആദ്യം ചെയ്തിരുന്ന ഇപ്പം ഈ മണ്ണിര കമ്പോസ്റ്റിനെ പറ്റിയൊക്കെ ഇവിടെ പറയാൻ തുടങ്ങിയ കാലത്ത് അപ്പോൾ ഞാനിങ്ങനെ ട്രൈ ചെയ്തു, ഇങ്ങനെ നമ്മുടെ ഇവിടുത്തെ മണ്ണിര വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ ഞങ്ങൾ കുരിശിലുള്ളിടത്തുനിന്ന് മണ്ണിര എടുത്തിട്ട് ഈ വേസ്റ്റിൻ്റെ അവിടെ വേസ്റ്റ് ഒരിടത്തിട്ടിട്ട് അതിനകത്ത് ഇത് കൊണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിലെ വേസ്റ്റ് ഒരു അടപ്പുള്ള വൃത്തിയുള്ളൊരു പാത്രത്തിൽ ദിവസവും കളക്ട് ചെയ്യും, ബയോഡിഗ്രേഡബിൾ. പിന്നെ അതുപോലെ മറ്റ് പ്ലാസ്റ്റിക്, കുപ്പി അങ്ങനെയൊക്കെയുള്ള വേസ്റ്റ് എല്ലാം വേറെ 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 സെപ്പറേറ്റ്. അപ്പം സോഴ്സിൽ തന്നെ സെഗ്രിഗേറ്റ് ചെയ്യും. ദയാൽ സാർ പറഞ്ഞ് കേട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കമ്പോസ്റ്റിങ് എലി ഇല കത്തിക്കുക ചെയ്യരുതെന്ന് പറയും. അപ്പം മണ്ണ് ഫെർട്ടിലൈസ് അല്ല ഫലഭൂയിഷ്ടമാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പി എച്ച് സെവനിൽ കൂടുതലായിരിക്കണം. അതുപോലെ അതിൻ്റെ കാർബൺ കോമ്പോസിഷനും ത്രീ എങ്കിലും ആയിരിക്കണം. അപ്പോൾ ഇത് രണ്ടും സാധ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇല കത്തിക്കാതിരുന്നാൽ മതി. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ഇപ്പം അതിൻ്റെ ഒരു ഇമ്പ്രൂവ്ഡ് വെർഷനാണ് അത്. അബ്രാമിൻ്റെ ഐഡിയ ആണ്. ഒരു നീളത്തിലുള്ള കമ്പി വല വാങ്ങിച്ചിട്ട് അറ്റത്തൊന്ന് കെട്ടുവാന്നെ ഒരു നമുക്കൊരു സിലിണ്ട്രിക്കൽ സ്ട്രക്ചർ കിട്ടും.
പത്തടി നീളം അഞ്ചടി പൊക്കം ഉള്ള വെൽഡ് മെഷ് വാങ്ങിച്ചു. അപ്പോൾ അത് റൗണ്ടായിട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് വളയ്ക്കും പിടിക്കൊന്നും വേണ്ട. അതിങ്ങനെ ഒന്ന് വളച്ച് കെട്ടും. കെട്ടിയിട്ട് ഒരടി പൊക്കത്തിൽ കരിയിലയിടും. അതിൻ്റെ പുറത്ത് വീട്ടിലെ വേസ്റ്റ്.
അതിൻ്റെ പുറത്ത് കുറച്ച് കരിയിലിട്ടിട്ട് മണ്ണിടും. അങ്ങനെ പല ലെയറായിട്ട് അത് അഞ്ചടി പൊക്കം വരെ ആകുന്നവർ വെച്ച് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് അത് വളമായിട്ട് മാറും. പക്ഷെ ഞങ്ങൾ ചാണകം ഇടണമെന്നാണ് പറയുന്നത്, പെട്ടെന്ന് ആണ് ചാണകം. പക്ഷേ ചാണകം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുണ്ടളപ്പുഴു വരിക. അതുകൊണ്ട് ഞങ്ങൾ ചാണകം ഇടുന്ന നിർത്തി. ഈ കരിയിലയും വീട്ടിലെ വേസ്റ്റും മറ്റ് വേസ്റ്റുകളും വാഴയുടെ വേസ്റ്റും എല്ലാമായിട്ട് വളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ വളമാണ് പിന്നെ ഞങ്ങൾ ചെടികൾക്ക് ഇടുന്നത്. എന്ത് ഈ ആ വളത്തിൻ്റെ കൂടെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, കുമ്മായ, കക്കാപ്പൊടി, ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് നൂറ് റബ്ബർ കുട്ടയുണ്ട്. ആ റബ്ബർ കുട്ടയിൽ മുഴുവനും ഈ ഈ മണ്ണിട്ടിട്ട് നട്ടിരിക്കുകയാണ്. അത് ടെറസിൻ്റെ മുകളിലാണ്. അത് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയാണ് വെച്ചത്. കാരണം നീ തറ നിന്ന് ചെയ്യേണ്ട കാര്യമില്ല. സ്റ്റാൻഡാകുമ്പോൾ എൻ്റെ പൊക്കത്തിൽ കുട്ട വരുമ്പോഴത്തേക്ക് ഈ പൊക്കം വരും. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ഏകദേശം മുപ്പത്തിരണ്ട് ഇഞ്ചോളം പൊക്കം വരുന്ന വിധത്തിലാണ് ചെടിച്ചട്ടികൾ, ഫ്രിഡ്ജ് കേസ്, റബ്ബർ കുട്ടകൾ എന്നിവ ക്രമീകരിച്ചിരിക്കുന്നത്. ചെടികൾക്കൊഴിക്കുന്ന അധിക ജലം പുറത്തേക്ക് പോകാൻ ബഹിർഗമന ദ്വാരങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ റബ്ബർ കുട്ടകളിൽ തിരുനന സമ്പ്രദായവും ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് കേസിൽ വാഴ, മരിച്ചീനി, ചേന, ചേമ്പ്, കൈതച്ചക്ക തുടങ്ങിയ വൈവിധ്യമാർന്ന വിളകൾ കൃഷി ചെയ്തു വരുന്നു.
തൈ പാകുന്നത് ഒരു ചെറിയ പേപ്പർ പേപ്പർ കപ്പുണ്ട്. പേപ്പറിൻ്റെ അടിയിൽ ഹോളിടും. ഹോളിട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് അത് ഒരു ട്രേക്കകത്ത് വെള്ളം നിറ വെള്ളം ഒരു ഒരു ഇഞ്ച് പൊക്കമുള്ള ട്രേ ഉണ്ട്. ആ ട്രേക്കകത്തോട്ട് ഇത് വയ്ക്കും. അപ്പം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ട്രേക്ക് മാത്രം വെള്ളം ഒഴിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വെള്ളം വന്നിട്ട് തന്നെത്താനെ കിളിച്ച് വരും. കിളിച്ച് കഴിഞ്ഞു രണ്ടില എക്സ്ട്രാ വരുമ്പോഴത്തേക്ക് പിന്നെ പറിച്ചാടും. അങ്ങനെ മാനേജ് ചെയ്യുന്നത്. അപ്പം ഞാൻ നോക്കി ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ഒരു ഫ്രിഡ്ജിൻ്റെ കേസ് വാങ്ങിക്കുക. അതിനകത്ത് ആദ്യം കുറേ തൊണ്ടിട്ട് അത് ടെറസിൻ്റെ മേളിൽ വെക്കാതെ അതിൻ്റെ ഓട്ടോകളെല്ലാം സിമെൻറ്റ് വെച്ച് അടയ്ക്കും. അതുകൊണ്ട് ഒരു തുള്ളി പോലും വരുത്. എന്നിട്ട് രണ്ട് ഈ ടാങ്കിൽ നിന്ന് ഔട്ട് ഔട്ട്ലെറ്റ് എടുക്കുന്ന കണക്ക് രണ്ട് കണക്ഷനും വെക്കും. അപ്പോൾ ആ വെള്ളം അതിൻ്റെ അടിയിലൊരു ബക്കറ്റ് വെക്കും. അപ്പോൾ എന്ത് വെള്ളം എക്സ്ട്രാ ഉണ്ടെങ്കിലും ആ ബക്കറ്റ് വീഴും, തറ ടെറസിലങ്ങും വീഴത്തില്ല. പിന്നെ അതിനകത്ത് തൊണ്ടിട്ടിട്ട് കരിയില ഇട്ടിട്ട് മഞ്ഞൾ, ഇഞ്ചി, ചേന, ഇങ്ങനെ എല്ലാ മിക്ക കൃഷികളും അവിടെ നടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ മാങ്ങ ഇത് മഞ്ഞൾ വാങ്ങിക്കുകയില്ല. മഞ്ഞൾ മുഴുവനും ഈ മാർക്കറ്റ് മാർക്കറ്റിൽ കിടക്കുന്ന മുഴുവനും നല്ലതല്ല. അതിൻ്റെ എല്ലാം ജ്യൂസ് എടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പം നമുക്ക് ജ്യൂസുള്ള അനു കുർക്കുമിനുള്ള നല്ല മഞ്ഞൾ കിട്ടും. അത് എടുത്ത് ശകലം ഒന്ന് ആവി കയറ്റിയിട്ട് ചെറിയതായിട്ട് അരിഞ്ഞ് ഉണക്കി വെച്ചേക്കും. ആവശ്യമുള്ളപ്പം പോയി പൊടിച്ച് ഞങ്ങൾ ഉപയോഗിക്കും.
നാലു വർഷമായി കോവൽവള്ളിയിൽ നിന്നും കോവയ്ക്ക കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിൽക്കുന്ന മുരിങ്ങ മരത്തിൽ നിന്നും നീളമുള്ള മുരിങ്ങയ്ക്കയാണ് കിട്ടുന്നത്. പേരമരത്തിൽ നിന്നും ധാരാളം പേരയ്ക്കയും കിട്ടിയിരുന്നു. തൈത്തെങ്ങിന് തടമെടുത്ത് അതിൽ വളമിട്ടതിനു ശേഷം ഉണങ്ങിയ തൊണ്ട് തെങ്ങിനു ചുറ്റും കമഴ്ത്തി തറസമത്തിൽ അടുക്കിയിട്ടുണ്ട്. മഴക്കാലത്ത് ആവശ്യത്തിലധികം വരുന്ന ജലം ഒലിച്ചു പോവുകയും തെങ്ങിൻ ചുവട് ഉണങ്ങാതെ ദീർഘകാലം ഇരിക്കുകയും ചെയ്യും.
ഇവിടെ വന്ന് എൻ്റെ പ്രസവിച്ച് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓഫീസ് കുഞ്ഞിനെ എൻ്റെ മദറിൻലോ ഏൽപ്പിച്ചിട്ട് എനിക്ക് ഓഫീസിൽ പോകേണ്ടി വന്നു. അപ്പം അത്രയുമേ ലീവുള്ളൂ. അപ്പം അങ്ങനെ വന്നിട്ട് പ്രധാന ഭക്ഷണമെന്ന് പറയുന്നത് പശുവിൻ്റെ പാലായിരുന്നു. ഞങ്ങൾക്കന്ന് പശു, അമ്മച്ചിയൊക്കെ പശുവിനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൾക്കെന്നും പനിയും ജലദോഷവും അങ്ങനെയൊക്കെ വളരെ കാര്യമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എട്ടൊമ്പത് വയസ്സായപ്പോൾ ടോൺസിൽ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് മോന് മോനും ഇതുപോലെ പനിയും ഒക്കെ വന്നിട്ട് ടോൺസിൽ ഓപ്പറേഷൻ ഒരു ഡേറ്റ് വരെ ഫിക്സ് ചെയ്തു. അപ്പോഴെൻ്റെ മൂത്ത സിസ്റ്ററിലോ സൂസൻ ജോർജ് പറഞ്ഞു, നിങ്ങളൊരു മുയൽ ചെവിയെന്നും പറഞ്ഞ് ഒരു ചെടിയുണ്ട്, അത് വെച്ചിട്ടൊന്ന് എണ്ണ കാച്ചി തേച്ച് നോക്കാൻ പറഞ്ഞു. അപ്പം അതിനനുസരിച്ച് ഞാൻ മുയൽ ചെവിയന് അന്ന് ആയുർവേദ കടകളിലൊക്കെ കിട്ടുമായിരുന്നു. അത് വാങ്ങിച്ചിട്ട് എണ്ണ ഉണ്ടാക്കി എണ്ണ തേച്ചു. അവൾക്ക് അവന് ഓപ്പറേഷൻ വേണ്ടി വന്നില്ല. കുളിക്കുന്നതിന് മുമ്പ് ആ എണ്ണ പുരട്ടിയാൽ മതിയായിരുന്നു. അത് കഴി അത് അത് കഴിഞ്ഞിട്ട് ഞാൻ ആ മുയൽ ചെവിയൻ വീട്ടിൽ വളർത്തുകയും പിന്നെ അതുപോലെ എന്തെങ്കിലും അസുഖം വന്നാൽ ഏതെങ്കിലും അതുപോലത്തെ എന്തെങ്കിലും പറ്റുമോ, തുളസി, ജലദോഷത്തിനാന്നേ തുളസി, പനിക്കൂർക്ക, അങ്ങനെ അങ്ങനത്തെ ചെടികളെല്ലാം വളർത്താൻ തുടങ്ങി. ഇപ്പോഴെനിക്ക് നാൽപ്പതോളം ചെടികളുണ്ട്. ഒരുമാതിരി എല്ലാ അസുഖത്തിനും എന്ത് ഉപയോഗിക്കണമെന്ന് എനിക്കറിയാം. അങ്ങനെ അത് വളരെ പ്രയോജനമുള്ളൊരു കാര്യമാണ്.
ഈ ദമ്പതികളുടെ തോട്ടത്തിൽ കറ്റാർവാഴ, തുളസി, പനിക്കൂർക്ക, ബ്രഹ്മി, ശതാവരി, പൂവാങ്കുറുന്തൽ, കീഴാർനെല്ലി എന്നിവ നട്ടു പരിപാലിച്ചു പോരുന്നു. കൂടാതെ മാവ്, കസ്റ്റാർഡ് ആപ്പിൾ, ഓറഞ്ച്, റംബുട്ടാൻ, മുള്ളാത്ത, എഗ് ഫ്രൂട്ട്, നാരങ്ങ, മൾബറി മുതലായ ഫലസസ്യങ്ങളും നല്ലതുപോലെ കായ്ഫലം തന്നു നിൽക്കുന്നു.
ഡ്രാഗൺ ഫ്രൂട്ട് വളരെ എളുപ്പം കൃഷി ചെയ്യാവുന്ന ഒരു നല്ല ഫ്രൂട്ടാണ്. ഞങ്ങളുടെ ഇവിടുത്തെ ഇപ്പോൾ എന്നുള്ളതിൽ നോക്കിയാൽ ഇവിടെ നോക്കിയാൽ കാണാം, ഒരു ഇരുപത്തഞ്ചെണ്ണം കായ്ക്കാനായിട്ട് ശരിയായിട്ട് നിൽപ്പുണ്ട്. അതെ, ഡ്രാഗൺ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട്, ഇതിനൊന്നും നമ്മൾ ഒരു കെയറും കൊടുക്കണ്ട.
പച്ചക്കറി ഇനത്തിലാണെങ്കിൽ മഞ്ഞൾ, പച്ചമുളക്, വെണ്ട, ചീര, ബീൻസ്, പയർ എന്നിവ സംരക്ഷിച്ചു പോരുന്നു. ഇവിടെ കായ്ച്ചു പഴുക്കുന്ന എല്ലാ ഫലങ്ങളും സ്വയം ഉപയോഗിച്ചും ബന്ധുമിത്രാദികൾക്ക് കൊടുത്ത ശേഷം ബാക്കി വരുന്നവ ഡ്രൈ ഫ്രൂട്ട്സാക്കി ഉണക്കിയും സൂക്ഷിച്ചു വരുന്നു. വിവിധയിനം ഫലങ്ങൾ അടർത്തിയെടുക്കാൻ പലതരത്തിലുള്ള തോട്ടകൾ സ്വയം നിർമ്മിച്ചു ജോർജ് എബ്രഹാം.
ഇതിൻ്റെ ഈൽഡ് എടുക്കാനായിട്ട് പലതരം ടൂൾസിൻ്റെ ആവശ്യമുണ്ട്. കോവയ്ക്ക, ഓറഞ്ച് ഇത് പറിക്കാനായിട്ട് ഒരു പൈപ്പ് എടുത്ത് അതിലൊരു ഇത് വാട്ടർ ബോട്ടിൽ, വാട്ടർ മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതിനകത്തിട്ട് പിടിച്ചാൽ ഉടനെ ഇതിനകത്ത് വീഴും. കോവയ്ക്കായ ഓറഞ്ചൊക്കെ, ചെറിയ ഓറഞ്ചൊക്കെ ഇതിനകത്ത് വീഴും. ഇത് ഇത് മാങ്ങ പറിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതൊരു ചെറിയൊരു വർക്ക്ഷോപ്പിൽ പോയി ഒരു വെൽഡ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ഈ ഈ ഭാഗം ഈ ഭാഗത്ത് വെച്ച് തയ്ച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം മാങ്ങ വീണ് പറിക്കാൻ പറ്റും. പിന്നെ ഓമയ്ക്ക ഓമയ്ക്ക പറിക്കാനായിട്ട് ഇതിനകത്തോട്ട് കയറ്റിയിട്ട് തള്ളിയ ഉടനെ അതിനകത്ത് വീഴും. ഇത് ചക്ക പറിക്കാനായിട്ട് ഇങ്ങനെ ഇത് വാങ്ങിക്കാൻ എല്ലാം ഇത് വാങ്ങിക്കാൻ കിട്ടും. സ്റ്റാൻഡേർഡ് കടകളിലെല്ലാം ഇത് വാങ്ങിക്കാൻ കിട്ടും. ഒരു എക്സ്റ്റൻഷൻ എന്ന് കാണിക്കാം. ഇതിനെ നമുക്ക് ഏത് ഒരു ഒന്നര പൈപ്പ് വരെ നീളത്തിൽ കൂട്ടാൻ പറ്റും.
ജീവിത സുരക്ഷയുടെ ഭാഗമാണ് കാർഷിക വൃത്തി. സ്വന്തമായി കണ്ടെത്തിയ നൂതന സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിൽ ജീവിതശൈലീ രോഗങ്ങളോട് വിട പറഞ്ഞ് ഈ വാർദ്ധക്യകാലത്തും ചുറുചുറുക്കോടെ ഇരുവരും കൃഷി ചെയ്ത് ആരോഗ്യം സംരക്ഷിക്കുമ്പോൾ നഗരമധ്യത്തിലും ശുദ്ധമായ വായുവും വിഷമില്ലാത്ത പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ശരീരത്തിനാവശ്യമായ ന്യൂട്രീഷനും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇവരുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം സാധ്യമായതാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, ജോർജ് എബ്രഹാം സാറിൻ്റെയും അതുപോലെ ഡോക്ടർ ഓമന മാമൻ ആ, മാഡത്തിൻ്റെയും വീട്ടുവളപ്പിലാണ്. ആ, ഇവർ രണ്ടുപേരും I S R ഒയിൽ നിന്നും സീനിയർ സയൻറ്റിസ്റ്റായിട്ട് വിരമിക്കുകയും തുടർന്ന് അവരുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അറിവും അനുഭവങ്ങളും അവരുടെ ജീവിതത്തിലും പരിസ്ഥിതി സംരക്ഷണത്തിലും അവർ വളരെ ഫലപ്രദമായ രീതിയിൽ തന്നെ അത് നടപ്പിലാക്കി വരുന്നുണ്ട്. വീട്ടുവളപ്പിലെ ജൈവ കൃഷിയും അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളുടെ ആ, ആ, പരിപാലനവും ഫലവൃക്ഷങ്ങളുടെ പരിപാലനവും ഒക്കെ വളരെ ആ, മികച്ച രീതിയിൽ ജൈവ രീതിയിൽ അത് സംരക്ഷിച്ച് നടപ്പിലാക്കാൻ ഈ അറിവ് അവർ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ആ, ജൈവ പച്ചക്കറി കൃഷി, ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള വളക്കൂട്ടുകൾ അത് സ്വന്തമായി തന്നെ കീടനാശിനികളോ രാസവളങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ഇവയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജൈവ രീതിയിൽ മാത്രമായി ജൈവ പച്ചക്കറി കൃഷി സ്വന്തമായി നിർമ്മിക്കുന്ന ജൈവ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, കമ്പോസ്റ്റ് ചെയ്ത വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സസ്യ സംര ഈ സസ്യങ്ങളെ സംരക്ഷിച്ച് പരിപാലിച്ചു വരുന്നുണ്ട്.
അല്പം സമയം കണ്ടെത്തി മനസ്സുവച്ചാൽ ഓരോ വീടും വിഷമില്ലാത്ത പച്ചക്കറികളുടെയും ഫലവർഗ്ഗങ്ങളുടെയും കാര്യത്തിൽ സ്വയം പര്യാപ്തമാകുമെന്ന് പറയുന്നു ഈ ദമ്പതികൾ. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.